സയൻസ് എന്ന് പറയുന്നത് തന്നെ ആത്മീയതയിൽ നിന്നുണ്ടാവുന്നതാണ്. സയൻസിൻ്റെ ബേസ് ആത്മീയതയാണ്. ഒരാത്മീയ വ്യക്തിക്ക് മാത്രമേ അത് ആത്മീയതയുള്ളവന് ഒരു സ്ഥലത്ത് ഇങ്ങനെ ശാന്തമായിട്ടിരിക്കാൻ പറ്റുള്ളൂ.
നമുക്ക് ഈ ഒരു സൂര്യനിൽ നിന്ന് കുഞ്ഞുണ്ടാവും എന്നുള്ളത് നമുക്ക് എങ്ങനെ അതിനെ പ്രൂവ് ചെയ്യാൻ പറ്റും?
എല്ലാത്തിനും നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ അമ്മ പറഞ്ഞിട്ടാണ് അച്ഛനാരാന്ന്.
നമ്മൾ സൂര്യനിൽ നിന്നും ഉള്ള കുഞ്ഞുണ്ടാവുന്നു എന്നുള്ള ഒരു ഞാൻ ക്ലിപ്പ് കട ഇടയുണ്ടായി.
ആ ഉവ്വ
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ നെഗറ്റീവ് കമൻസും കണ്ടില്ലെങ്കിലും ചെവിയിൽ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ.
ഉവ്വ ഉവ്വ.
അപ്പോൾ അതിനോട് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക?
ഞാൻ കാണുകയും ചെയ്തു, കണ്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല, ഞാൻ കണ്ടു. എന്നെ നേരിട്ട് വിളിച്ച ആളുകൾ ചീത്ത പറയുകയും ചെയ്തു. വിദേശ രാജ്യത്തു നിന്നൊക്കെ വിളിച്ചിട്ട് എന്നോട് ആളുകൾ നല്ല പ്രൊവോക്ഡായിട്ട് സംസാരിച്ചു.
പക്ഷെ എല്ലാവർക്കും അവരുടെ ലൈഫിൽ ഒരു ട്രാൻസിഷന് ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു ഗുരു അല്ലെങ്കിൽ ഒരു റോൾ മോഡൽ കാണുമല്ലോ. അങ്ങനെ ആരെങ്കിലും ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് ആരെയും ഇഷ്ടക്കുറവില്ല. പക്ഷേ എൻ്റെ ലൈഫിൽ ഈ സ്പിരിച്വൽ പാത്തിൽ എനിക്കൊരു ഗുരുവിനെ എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ റിയലൈസേഷന് ശേഷമാണ് എൻ്റെ ഗുരു എന്നെ ക്ഷണിക്കുകയാണ് ചെയ്തത്.
ഗുരുജി ആത്മീയത എങ്ങനെ ഡിഫൈൻ ചെയ്യും?
ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളിലേക്ക് സ്വയമുള്ള ഒരു അന്വേഷണമാണ്. നമ്മൾ നമ്മളെ തിരിച്ചറിയുക, അത്രയേ ഉള്ളൂ.
ഏറ്റവും സിമ്പിൾ ഡെഫിനിഷൻ ആണെന്നല്ലേ?
അത്രയേ ഉള്ളൂ. കാരണം മനസ്സ് നമ്മളിലല്ലായിരിക്കണത്, അത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഒരു തത്വമാണ്. അതിൽ തോട്ട്സ് നമുക്ക് ഒരിക്കലും ഇല്ലാതാക്കാൻ പറ്റില്ല. ഇതിനെ ഒരു വണ്ടിയുടെ എഞ്ചിനും ഗിയർ ബോക്സും പോലെ സെപ്പറേറ്റ് ചെയ്യുന്നത് പോലെ ഒരു ക്ലച്ച് ഉപയോഗിച്ച് അതിനെ സെപ്പറേറ്റ് ചെയ്ത് നിർത്താനേ പറ്റില്ല. അറ്റാച്ച്ഡും ഡിറ്റാച്ച്ഡും ആക്കാൻ പറ്റും.
ഗുരുജി നമസ്കാരം.
നമസ്തേ.
ഗുരുജിയുടെ ശരിക്കുള്ള പേരെന്താ?
ശരിക്കുള്ള പൂർവ്വകാല പേര് രഞ്ജിത്ത് ബോസ് എന്നാണ്.
രഞ്ജിത്ത് ബോസ്. ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
എനിക്കൊരു ഭാര്യ, 2 മക്കളുണ്ട്, അച്ഛനും അമ്മയുണ്ട്, സഹോദരൻ സഹോദരികളുണ്ട്.
ഓക്കെ. ഗുരുജി എന്ന് വിളിക്കുന്നതാണോ കംഫർട്ടബിൾ, അതോ രഞ്ജിത്ത് എന്ന് വിളിച്ചാലും കുഴപ്പമില്ലേ?
അത് നിങ്ങളിപ്പോൾ എന്നെ ഗുരുവായിട്ട് അംഗീകരിക്കണ്ടെങ്കിൽ ഗുരുജി എന്ന് വിളിക്കുക. ഇനിയിപ്പോൾ അല്ല ഒരു ഇൻ്റർവ്യൂവിൻ്റെ പേരിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പേര് വിളിച്ചോ, കുഴപ്പമില്ല. പക്ഷെ പൊതുവെ ഇപ്പോൾ അങ്ങനെ ഒരു പേരിലാണ് ഞാൻ തന്നെ കൺഫ്യൂഷനാവും പെട്ടെന്ന് പേര് വിളിക്കുമ്പോൾ എന്നെയാണോ എന്ന്. കാരണം ഇത് കുറേ കാലങ്ങളായിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് കേൾക്കണത്.
അപ്പോൾ രഞ്ജിത്ത് എന്ന് വിളിക്കുന്ന ആൾക്കാരിപ്പം കുറവാണോ ഉള്ളത്?
ആരും തന്നെ ഇല്ല.
ഇല്ല,
ആരുമില്ല.
ആരുമില്ല. ഗുരുജി ബേസ് ചെയ്തേക്കുന്നത് ബാംഗ്ലൂരാണല്ലേ?
ബാംഗ്ലൂർ
ബാംഗ്ലൂരാണ്. ഈ ഒരു എൻലൈറ്റ്മെൻറ്റിൻ്റെ പാതയിലേക്ക് വന്നിട്ട് എത്ര കൊല്ലമായെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
പാതയിലേക്ക് ചെറുപ്പം മുതലേ ഉള്ളതാണ്. പക്ഷേ അതിൻ്റെ പല പ്രോസസ്സിലൂടെ പല സ്റ്റേജിലൂടെ പോയി ഒരു 10 വർഷം മുമ്പാണ് ഇങ്ങനൊരു സ്റ്റേജിലേക്ക് എത്തിയത്.
ശരി.
അത് വീണ്ടും എൻലൈറ്റ്മെൻറ്റും റിയലൈസേഷനും തമ്മിലൊരു വലിയ ഗ്യാപ്പുണ്ട്. അപ്പം നീന്തൽ പഠിച്ചു കഴിഞ്ഞിട്ട് കടൽ നീന്തുക എന്ന് പറഞ്ഞ പോലെ എൻലൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു 10 വർഷം മുമ്പ് സംഭവിച്ചു. അതിൻ്റെ റിയലൈസേഷൻ ഒരു 3.5 വർഷം കഴിഞ്ഞിട്ടാണ്. വീണ്ടും ഒരു 1.5 വർഷം എടുത്തു അതിൻ്റെ റിയലൈസേഷനിലെത്താൻ. വീണ്ടും അതിൻ്റെ റിസർച്ചൊക്കെ ചെയ്ത് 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 ഒരു 3.5 വർഷം കഴിഞ്ഞപ്പോഴാണ് SMS മെഡിറ്റേഷനിലേക്കൊക്കെ എത്തിയത്.
ഗുരുജി ഒരു ഡയറക്ടറായിട്ടാണ് നമ്മുടെ കരിയർ പോകുന്നത്.
അതെ.
പിന്നെ അവിടെ നിന്നൊരു ട്രാൻസിഷനാണ് ഉണ്ടാകുന്നത് അല്ലേ? അപ്പം അവിടെ എൻലൈറ്റ്മെൻറ്റ് ഉണ്ടായി, പക്ഷെ അത് റിയലൈസ് ചെയ്യാൻ പിന്നെയും കുറച്ച് വർഷങ്ങൾ എടുത്തു എന്നാണ് പറഞ്ഞത്.
ആ, പിന്നെയും കുറേ വർഷങ്ങളെടുത്തു.
അപ്പോൾ ഒരു ട്രിഗർ എന്തായിരുന്നു ഈ ഒരു ട്രാൻസിഷന് വേണ്ടിയുള്ളത്? ഫ്രം അതായത് ഒരു തിയേറ്റർ അല്ലെങ്കിൽ ഒരു മൂവി ഒരാളിൽ നിന്ന് ഒരു ആത്മീയ ആളിലേക്ക് ഉള്ള ട്രാൻസിഷനുള്ള ഒരു ട്രിഗർ എന്തായിരുന്നു?
ഇതങ്ങനെ ഒരു പോയിന്റ് ഇങ്ങനെ പറയാൻ പറ്റില്ല. ഇത് കാലങ്ങളായിട്ടുള്ളൊരു പ്രോസസ്സാണത്. ആ പ്രോസസ്സിലൂടെ പോയി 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 ഒരു ദിവസമാണ് എൻലൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം നടക്കുന്നത്. അതൊരു ദിവസം കൊണ്ടല്ല, ഒരു 15 ദിവസം കൊണ്ടാണ് നടക്കുന്നത്. ആ 15 ദിവസം കൊണ്ടുണ്ടായ സംഭവം നമ്മൾ അനുഭവിച്ചിട്ട് തിരികെ വരുമ്പോൾ നമുക്കൊരിക്കലും മനസ്സിലാവണില്ല നമുക്ക് എന്താ സംഭവിച്ചതെന്ന് പോലും. നമ്മൾ ഏത് ഡേറ്റിലാണ് പോയിരിക്കണേ, നമ്മൾ ഏത് സർക്കംസ്റ്റാൻസസിലാണ്, നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെ മിസ്സിങ് ഉള്ളതുപോലെ. ഇപ്പം നിങ്ങൾ ഹിപ്നോട്ടിസം ചെയ്യുമ്പോൾ ആൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ഗ്യാപ്പ്, എന്തോ ഒരു വലിയൊരു വാക്വം പോലെയില്ലേ, അതുപോലത്തെ ഒരു വലിയ വാക്വമാണ് 15 ദിവസം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്താണെന്നുള്ളത്.
മിസ്സിങ്. പക്ഷെ എല്ലാവർക്കും അവരുടെ ലൈഫിൽ ഒരു ട്രാൻസിഷന് ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു ഗുരു അല്ലെങ്കിൽ ഒരു റോൾ മോഡൽ കാണുമല്ലോ. അങ്ങനെ ആരെങ്കിലും ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് ഓരോ സമയത്തും ഓരോരുത്തരായിരുന്നു, എല്ലാം എൻ്റെ റോൾ മോഡൽ. എനിക്ക് ആരെയും ഇഷ്ടമല്ലാത്തയില്ല. നിങ്ങൾ ഈ മെൻ്റലിസം കാണിക്കുകയാണെങ്കിൽ എനിക്കതും ഇഷ്ടമാണ്. പിന്നെ ഒരാൾ ഒരു നന്നായിട്ട് സൈക്കിൾ ഓട്ടി പോകേണ്ടത് എനിക്കതും ഇഷ്ടമാണ്. എനിക്ക് ആരെയും ഇഷ്ടക്കുറവില്ല. പക്ഷേ എൻ്റെ ലൈഫിൽ ഈ സ്പിരിച്വൽ പാത്തിൽ എനിക്കൊരു ഗുരുവിനെ എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ റിയലൈസേഷന് ശേഷമാണ് എൻ്റെ ഗുരു എന്നെ ക്ഷണിക്കുകയാണ് ചെയ്തത്. ഞാൻ പോലും അറിയാതെയാണ്. അതൊരു നമുക്ക് ഒരു സർപ്രൈസ് വിസിറ്റ് എന്നൊക്കെ പറയുന്നത്.
ഗുരുജി, ആത്മീയത എങ്ങനെ ഡിഫൈൻ ചെയ്യും?
ആത്മീയത എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളിലേക്ക് സ്വയമുള്ള ഒരു അന്വേഷണമാണ്. നമ്മൾ നമ്മളെ തിരിച്ചറിയുക, അത്രയേ ഉള്ളൂ.
ഏറ്റവും സിമ്പിൾ ഡെഫിനിഷനാണ് അതല്ലേ?
അത്രയേ ഉള്ളൂ.
അത് ഞാൻ എന്നിലേക്ക് തന്നെ ഉള്ളൊരു സെർച്ചാണ് ആത്മീയത.
സെർച്ചല്ല, നമ്മൾ നമ്മളെ തിരിച്ചറിയും.
ഡിഫൈൻ ചെയ്യുകയാണോ?
നമ്മൾ ബുക്കിൽ വായിച്ചറിയുന്ന പോലെയല്ല, ഞാൻ എന്താണെന്നുള്ളതിനെപ്പറ്റി എനിക്ക് വ്യക്തബോധമുണ്ട്.
ശരി,
അപ്പോൾ നമുക്ക് തീർന്നു, ക്വസ്റ്റ്യൻ ഇല്ല, no question no answers.
Okay. നമ്മളിവിടെ കുറച്ച് ആക്ട്സ് കണ്ടു. അത് ബേസിക്കലി നമ്മൾ സ്റ്റേജിലും ഫോർ ഫണ്ണിനും എൻ്റർടൈൻമെൻറ്റിനും, പിന്നെ നമ്മൾ മെസ്മറിസം എന്നുള്ള ആക്ട് നമ്മൾ കാണിച്ചു. അതൊരു സ്പിരിച്വൽ ഹീലിങ്ങിൻ്റെ ആക്റ്റാണ്. അപ്പം ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന സയൻസിലാണ്. അപ്പോൾ ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന രണ്ട് ടോപ്പിക്സാണ് ഹിപ്നോട്ടിസം, മെസ്മറിസം. ഇവിടെ ഒരു കറക്ഷനുണ്ട്, ഹിപ്നോട്ടിസമേ ഞാൻ പഠിപ്പിക്കുന്നുള്ളൂ, കാരണം ആൾക്കാർ ഫ്രണ്ടിൽ അത് സയൻറ്റിഫിക്കാണ്. മെസ്മറിസം ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഹോളിസ്റ്റിക് ആയിട്ടുള്ള എനർജീസ് അല്ലേ, അതിലേക്ക് ആൾക്കാർ കൂടുതൽ അട്രാക്റ്റഡ് ആവുമെങ്കിലും വിശ്വാസമില്ല, കാരണം എന്നെ സയൻറ്റിഫിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഗുരുജിയുടെ എക്സ്പീരിയൻസിൽ അതായത് നമുക്ക് സയൻറ്റിഫിക്കായിട്ടും അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലുമുള്ള ഹീലിങ്സ് ഉണ്ട്, അതിനെപ്പറ്റി എങ്ങനെയാണ് ഒരു കാഴ്ചപ്പാട് എന്താണ്?
ഇത് സയൻറ്റിഫിക്കലായിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുണ്ടല്ലോ, സയൻസ് എന്ന് പറയുന്നത് തന്നെ ആത്മീയതയിൽ നിന്നുണ്ടാവുന്നതാണ്. സയൻസിൻ്റെ ബേസ് ആത്മീയതയാണ്. ഒരു ആത്മീയ വ്യക്തിക്ക് മാത്രമേ, അത് ആത്മീയതയുള്ളവന് ഒരു സ്ഥലത്ത് ഇങ്ങനെ ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. ആ ഇരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അവന് ആത്മീയതയുണ്ട്. അതിൻ്റെ ലെങ്ത് കൂടി പോകും തോറും അവൻ്റെ സയൻസ് പിന്നെ പോകും, പിന്നെ മുഴുവൻ ആത്മീയനായിട്ട് മാറും.
അപ്പോൾ ബേസ് ആത്മീയതയാണ്, ഉണ്ടെങ്കിലേ അവന് ഇരിക്കാൻ പറ്റുള്ളൂ.
അതുപോലെ ഈ ആത്മീയത എന്ന് പറയുമ്പം എല്ലാവരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നൊരു തോട്ടാണ് മെഡിറ്റേഷൻ. അപ്പോൾ പലരും എൻ്റെ അടുത്ത് വരാറുണ്ട്, മെഡിറ്റേഷൻ എന്താണ്? അപ്പം ശരിക്കും പറഞ്ഞാൽ മെഡിറ്റേഷൻ ഒരുപാട് എക്സ്പ്ലനേഷൻസ് ഉണ്ട്. അപ്പോൾ ചിലരുണ്ടെന്ന് പറയാറുണ്ട്, മെഡിറ്റേറ്റ് ചെയ്യുമ്പം ആദ്യം ഞങ്ങൾക്ക് വരുന്നത് തന്നെ ഒരു നെഗറ്റീവ് തോട്ടാണ്. അപ്പം ഞാൻ അവരോട് പറയാനുള്ള കാര്യം, മെഡിറ്റേഷൻ ചെയ്യുന്നത് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല, തോട്ട്സ് വരുന്നത് അതിനെ ഇറേസ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ ക്ലീൻ ഓഫ് ചെയ്ത് കളയാൻ വേണ്ടിയാണ്. മെഡിറ്റേഷൻ്റെ ഒരു നല്ലൊരു എക്സാമ്പിൾ എന്തായിരിക്കും? ഒരു പ്യുവർ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ പറഞ്ഞത് 100% ഞാൻ അക്സെപ്റ്റ് ചെയ്യാണ്, പെർഫെക്റ്റ് ആൻസറാണ്. കാരണം ഇത് ആളുകൾക്ക് അറിയില്ലാത്തൊരു കാര്യമാണ്. ആളുകളെല്ലാവരും പറയും മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ തോട്ടില്ലാണ്ടാക്കുക. ഇതെന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ മെഡിറ്റേഷൻ്റെ ഒരു സ്റ്റേജിലാണ് തോട്ട്സ് വന്നു തുടങ്ങുന്നത്. തോട്ട്സ് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. കാരണം മനസ്സ് നമ്മളിലല്ലായിരിക്കണത്, അത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഒരു തത്വമാണ്. അതിൽ തോട്ട്സ് നമുക്ക് ഒരിക്കലും ഇല്ലാതാക്കാൻ പറ്റില്ല. ഇതിനെ ഒരു വണ്ടിയുടെ എഞ്ചിനും ഗിയർ ബോക്സും പോലെ സെപ്പറേറ്റ് ചെയ്യുന്നത് പോലെ ഒരു ക്ലച്ച് ഉപയോഗിച്ച് അതിനെ സെപ്പറേറ്റ് ചെയ്ത് നിർത്താനേ പറ്റില്ല. അറ്റാച്ച്ഡും ഡിറ്റാച്ച്ഡും ആക്കാൻ പറ്റും. ഈ അറ്റാച്ച്മെൻറ്റ് ഡിറ്റാച്ച്മെൻറ്റാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. അത് നമ്മൾ ഒരിക്കലും പറഞ്ഞു കൊടുത്ത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയല്ല. നമ്മളുടെ പൂർവ്വകാല ജന്മം മുതലുള്ള വാസനകൾ നമ്മളിൽ കിടപ്പുണ്ട്. അതാണ് കോംപ്ലിക്കേറ്റഡ് മെമ്മറി. ഈ മെമ്മറിയെ വൈപ്പ് ഔട്ട് ചെയ്തിട്ട് അവനൊരു ഫ്രഷ് പുതിയതാക്കും. ഇപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൽ വൈറസ് കയറിയെന്നിരിക്കട്ടെ, അത് ഫോർമാറ്റ് ചെയ്ത പുതിയ സിസ്റ്റമായി നമ്മൾ കൊടുക്കുന്ന കമാൻഡ് അതിനനുസരിച്ച് സിസ്റ്റം ബിഹേവ് ചെയ്യും. വൈറസ് ബാധിച്ച സിസ്റ്റം ആണെങ്കിലും നമ്മൾ കൊടുക്കുന്ന കമാൻഡ് അനുസരിച്ചായിരിക്കില്ല സിസ്റ്റം റിപ്ലൈ ചെയ്യുന്നത്.
ശരി.
അതുപോലെ നമ്മൾ ഓൾറെഡി വൈറസ് ബാധിച്ചിരിക്കുകയാണ്. നമ്മൾ ജനിച്ച് വളർന്നു വന്ന ഇത്രയും സമയം കൊണ്ട് കോംപ്ലിക്കേറ്റഡ് മെമ്മറി കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് മെഷീനായിട്ട് മാറി. ഇതിൻ്റെ സോഫ്റ്റ്നെസ് എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ നമ്മളൊരാളുടെ ഫോട്ടോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കണ്ടാൽ നമുക്ക് പറയാൻ പറ്റും ഏറ്റവും കൂടുതൽ കഴിക്കണ ഭക്ഷണം ഏതാണ്. കാരണം ഞാൻ എല്ലാവർക്കും പറ്റുന്നല്ല പറഞ്ഞത്, നമ്മൾ മാറി നിന്നിട്ട് വീക്ഷിക്കണം. നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിൽക്കുക, നേരെ ഓപ്പോസിറ്റ് നിന്നിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളെ നമ്മൾ വീക്ഷിക്കുക. അവൻ കാണിക്കുന്ന ഓരോ ചേഷ്ടകളും ഓരോ വ്യക്തിയുടെയും ചേഷ്ടകൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഷെയിം തോന്നും. നമ്മളും ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഇതാണോ മനുഷ്യവർഗം എന്നുള്ളത്.
ശരി.
പട്ടിയോ പൂച്ചയോ മറ്റു മൃഗങ്ങളൊക്കെ കാണിക്കുന്നതിനേക്കാളുമൊക്കെ വളരെ മോശമായിട്ടാണ് അവൻ്റെ ഉള്ളിൽ കൂടെ തോട്ട്സ് വരെ പോണത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഡിറ്റാച്ച് ആവുക എന്ന് പറഞ്ഞാണ് മെഡിറ്റേഷൻ്റെ ഒരു തലം. ഒന്നിനോടും അറ്റാച്ച്ഡും അല്ല, ഒന്നിനോടും ഡിറ്റാച്ച്ഡും അല്ല.
ഗുരുജി അപ്പോൾ എപ്പോഴും ഒരു തിൻ ലൈൻ ഓഫ് ഡിറ്റാച്ച്മെൻറ്റ് എല്ലാ റിലേഷൻഷിപ്പിലും വെക്കാറുണ്ടോ?
റിലേഷൻ ഞാൻ ഒന്നും വയ്ക്കണതല്ല, ഞാൻ അങ്ങനെ ആയിപ്പോയി. ഇപ്പോൾ നമ്മൾ ആദ്യമാണ്
ഡിറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഫാമിലി രണ്ട് കുട്ടികളുണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അവരുടെ അടുത്തും ഇതുപോലെ ഡിറ്റാച്ച്ഡ് ആണോ?
ഉണ്ട്. ഡെഫിനറ്റ്ലി അവർ സെയിം അറ്റാച്ച്ഡുമാണ്, അതേസമയം ഡിറ്റാച്ച്ഡുമാണ്.
ശരി.
കാരണം എനിക്കൊരു റിയാലിറ്റി എനിക്കറിയാം, അവരൊരു ദിവസം ഈ ഭൂമിയിൽ നിന്ന് പോകും, ഞാനും പോകും. എത്രയും നാളുണ്ടോ ഞാൻ അവരായിട്ട് അറ്റാച്ച്ഡാണ്, അതേസമയം ഡിറ്റാച്ച്ഡാണ്. ഇപ്പം ഞാൻ ഡിറ്റാച്ച്ഡാണ്, ഇപ്പം ഞാൻ പ്രസൻറ്റിൽ ജീവിക്കുക.
ഇപ്പം ഈ ഇൻ്റർവ്യൂ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കാൻ പോണു, ഇതിന് മുൻപ് എന്തായിരുന്നു എൻ്റെ മനസ്സിലില്ല. ഇത് പറയുമ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഗുരുജിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉണ്ടോ? ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്?
ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേരിനുണ്ട്, അത്രേ ഉള്ളൂ. ഞാൻ അതിന് വലിയ കാര്യമായിട്ട്
ഇല്ല. പക്ഷേ എന്നാലും നമുക്ക് പല പ്രതികരണങ്ങളും കിട്ടുമല്ലോ. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇവിടെ കോൺട്രവേഴ്സി ആയിട്ടൊരു ഇൻ്റർവ്യൂ ഞാൻ പറയാം. നമ്മൾ സൂര്യനിൽ നിന്നും ഉള്ള കുഞ്ഞുണ്ടാവുന്നു എന്നുള്ള ഒരു ഞാൻ ക്ലിപ്പ് കട ഇടയുണ്ടായി.
ആ ഉവ്വ
അപ്പം അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ നെഗറ്റീവ് കമൻസും കണ്ടില്ലെങ്കിലും ചെവിയിൽ വന്നിട്ടുണ്ടായിരിക്കുമല്ലോ.
ഉവ്വ ഉവ്വ.
അപ്പം അതിനോട് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക?
ഞാൻ കാണുകയും ചെയ്തു. കണ്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ല, ഞാൻ കണ്ടു. എന്നെ നേരിട്ട് വിളിച്ച ആളുകൾ ചീത്ത പറയുകയും ചെയ്തു. വിദേശ രാജ്യത്തു നിന്നൊക്കെ വിളിച്ചിട്ട് എന്നോട് ആളുകൾ നല്ല പ്രൊവോക്റ്റായിട്ട് സംസാരിച്ചു. നിങ്ങൾ തസ്മൈ ഗുരുജിയാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ആളുകളെ ചീത്തയാക്കാൻ നടക്കണോ, നിങ്ങൾ ഗർഭം ഉണ്ടാക്കണോ, അങ്ങനെ പല അനാവശ്യമൊക്കെ പറഞ്ഞു. ഞാൻ ഉത്തരം പറയാൻ നിൽക്കില്ല. ഒന്നുകിൽ ആ ഫോൺ നമ്മുടെ മൈക്ക് മ്യൂട്ട് ചെയ്തിട്ട് ഫോൺ അവിടെ വെച്ച് എൻ്റെ കാര്യം ഞാൻ ചെയ്യും. അപ്പോൾ അയാൾ കുറേ നേരം പറഞ്ഞു കഴിയുമ്പോൾ അയാളുടെ ഫ്രസ്ട്രേഷൻ തീരും. പിന്നെ ഹലോ ഹലോ എന്ന് പറഞ്ഞാൽ അയാൾ വെച്ചോളൂ.
പക്ഷെ നമ്മൾ സയൻസ് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, let evidence speak.
ആ
അപ്പോൾ നമുക്ക് ഈ ഒരു സൂര്യനിൽ നിന്ന് കുഞ്ഞുണ്ടാവും എന്നുള്ളത് നമുക്ക് എങ്ങനെ അതിനെ പ്രൂവ് ചെയ്യാൻ പറ്റും?
ഇതിന് നമുക്ക് എല്ലാത്തിനും നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ അമ്മ പറഞ്ഞിട്ടാണ് അച്ഛൻ ആരാന്ന് മനസ്സിലായത്.
പക്ഷെ നമ്മൾ അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ഒരാൾ എന്ത് പറഞ്ഞാലും നമ്മൾ ജനങ്ങൾ അതുപോലെ അല്ലെങ്കിൽ കേൾക്കുന്ന ആൾ അതുപോലെ അബ്സോർബ് ചെയ്താൽ അതും പ്രശ്നമല്ലേ? മിസ്ഗൈഡഡ് ആയി പോവില്ലേ?
ഇല്ല, നമ്മൾ സത്യം മാത്രം പറയുന്ന സമൂഹമാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും കുഴപ്പമില്ല. ഇന്ന് പറ്റിയേക്കണമെന്ന് വെച്ചാൽ മാനിപ്പുലേറ്റഡ് ലോകമായിട്ട് മാറി. ഞാനൊരു 25 വർഷം മുമ്പിൽ പിന്നോട്ട് നിങ്ങളെ കൊണ്ടുപോവുക. TV serial അല്ലെങ്കിൽ സിനിമയെ 100% വിശ്വസിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എൻ്റെ മുത്തശ്ശി, അതായത് എൻ്റെ ചെറുപ്പകാലം ഞാൻ പറയാം, എൻ്റെ മുത്തശ്ശിയൊക്കെ ഞങ്ങൾ ഒരുമിച്ച് തിയേറ്ററിൽ പടത്തിന് പോകുമ്പോൾ മുത്തശ്ശി പറയും, എൻ്റെ മോനെ ആ നസീർ ഇറക്കനെയൊക്കെ തല്ലി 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 എന്തിനു കൊള്ളാം ഇനി അവനൊക്കെ, ഇനി അതിൻ്റെ വീട്ടിൽ പോയി അവന് ജീവിക്കാൻ കൊള്ളാവുന്നു. കാരണം സിനിമ റിയാലിറ്റി ആണെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതെല്ലാം റിയൽ ലൈഫാണെന്ന്. ഇവൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന പടത്തിൽ വേറെ പെണ്ണായിരുന്നു, ഇപ്പം വേറെ പെണ്ണ്, ഇങ്ങനെ തോന്നിവാസം നടക്കാൻ കൊള്ളാവോ? കാരണം ഇവർ ഭാര്യ മാറി മാറി നടക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ചിന്തയിൽ പോലും വരണം. അവർക്കൊരിക്കലും ഇതൊരു അഭിനയമാണ്, അടിക്കണത് ഒരു ആക്ഷൻ റിയാക്ഷനാണ്, ഇതൊന്നും അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അവരെല്ലാം ഈ പറയുന്ന അത് മാത്രമല്ല, നമ്മളൊന്ന് ആലോചിക്കുക, അന്നത്തെ സമൂഹത്തെ മുടി ഈരാനും വസ്ത്രം ധരിക്കാനും പഠിപ്പിച്ചത് മോഹൻലാലും അല്ല സോറി പ്രേം നസീറും സത്യനുമാണെന്ന് പറഞ്ഞാൽ നമുക്ക് അവിശ്വസിക്കാൻ പറ്റുമോ?
ഒരു മേക്ക് ബിലീഫാണല്ലോ.
ആ ഒരു ലൈഫ് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് പൂർണ്ണമായിട്ട് അവരെ നോക്കി കോപ്പി അടിക്കുന്ന ആളുണ്ട്. ഇന്ന് മോഹൻലാലിനെ കോപ്പി അടിക്കുന്നുണ്ട് ഇല്ലേ?
പക്ഷെ അന്നത്തെ കാലഘട്ടം സിനിമ കാണുന്ന പ്രേക്ഷകർ വളരെ കുറവായിരുന്നു.
വളരെ കുറവാണെങ്കിൽ പോലും അത്രയും ഇൻഫ്ലുവൻസ് ഉള്ളതാണ് ഫിലിം എന്ന് പറയുന്നത്. ആത്മീയതയ്ക്കും അതുപോലെ തന്നെയുണ്ട്, ചെറുതല്ല. അത് ആത്മീയത വരുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കള്ളം പറയില്ല മനുഷ്യൻ.
ഓക്കെ, ഒരു
ഓട്ടോമാറ്റിക്കലി ആ മനുഷ്യൻ ക്ലിയർ ആവും, സത്യമേ പറയുള്ളൂ.